ഇന്ന് ഓഗസ്റ്റ് മാസം ഇരുപത്തിരണ്ടാം തീയതി പരിശുദ്ധ കത്തോലിക്കാ തിരുസഭ ഭൂസ്വർഗ്ഗറാണിയായ പരിശുദ്ധ മറിയത്തിൻ്റെ ഓർമ്മദിനം കൊണ്ടാടുന്നു. ദൈവമാതാവിൻ്റെ സ്വർഗാരോപണ തിരുനാളിൻ്റെ എട്ടാം ദിവസമാണ് അവിടുത്തെ രാജ്ഞീപദ തിരുനാൾ ആഘോഷിക്കുന്നത്. പരിശുദ്ധ കന്യകാമറിയം സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടതിന് ശേഷം സ്വർഗരാജ്ഞിയായി മുടിധരിപ്പിക്കപ്പെട്ടു എന്നത് ജപമാലയുടെ അഞ്ചാം രഹസ്യത്തിൽ നാം ധ്യാനിക്കുന്നുണ്ട്. ക്രിസ്തുവിൻ്റെ രാജപദം നാം അംഗീകരിക്കുമ്പോൾ അവിടുത്തെ പരിശുദ്ധ അമ്മയുടെ രാജ്ഞീപദം പരോക്ഷമായി നാം പ്രഖ്യാപിക്കുന്നുമുണ്ട്. തന്നിമിത്തം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ ക്രിസ്തുവിൻ്റെ രാജ്യത്വ തിരുനാൾ ആഘോഷിച്ചു തുടങ്ങിയപ്പോൾ കന്യകാംബികയുടെ രാജ്ഞീപദ തിരുനാൾ ആഘോഷിക്കുവാൻ ദൈവമാതൃഭക്തരായ ക്രിസ്ത്യാനികൾക്ക് പ്രചോദനമായി. വളരെ പ്രാചീനമായ പരിശുദ്ധരാജ്ഞി എന്ന പ്രാർത്ഥന ദൈവമാതൃഭക്തിയുടെ തീവ്രത വ്യക്തമാക്കുന്നുമുണ്ട്. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ മുപ്പത്തിരണ്ടും മുപ്പത്തിമൂന്നും തിരുവചനങ്ങളിപ്രകാരമാണ്: യാക്കോബിൻ്റെ ഭവനത്തിൽ ക്രിസ്തു എന്നും വാഴും, അവിടുത്തെ രാജ്യത്തിന് അതിർത്തിയുണ്ടാവുകയില്ല. ഈ വചനം ദൈവമാതാവിൻ്റെ രാജകീയ പദവിക്ക് സാക്ഷ്യം വഹിക്കുന്നുണ്ട്. വിശുദ്ധ ഗ്രിഗറി നസിയാൻസൻ ദൈവമാതാവിനെ അഖിലലോക രാജാവായ ക്രിസ്തുവിൻ്റെ അമ്മ, അഖിലലോക രാജാവിനെ പ്രസവിച്ച കന്യാംബിക എന്നൊക്കെ സംബോധന ചെയ്തിട്ടുണ്ട്. സഭാപിതാക്കന്മാരുടെ ഈ ദൃശ്യമായ വചനങ്ങൾ വിശുദ്ധ അൽഫോൺസ് ലിഗോരി ഇങ്ങനെ സമാഹരിച്ചിരിക്കുന്നു. രാജാതിരാജൻ്റെ മാതൃസ്ഥാനത്തേക്ക് പരിശുദ്ധ മറിയത്തെ ഉയർത്തിയിട്ടുള്ളത് കൊണ്ട് തിരുസഭ അവളെ രാജ്ഞി എന്ന മഹനീയ നാമം നൽകി ബഹുമാനിച്ചിരിക്കുന്നു. വിശുദ്ധ ഒൻപതാം പിയൂസ് മാർപ്പാപ്പ പറയുന്നു, സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായും വിശുദ്ധരുടെയും മാലാഖമാരുടെയും സ്വർഗീയ വൃന്ദങ്ങളുടെയും ഉപരിയായും മറിയത്തെ കർത്താവ് നിശ്ചയിച്ചിരിക്കുന്നത് കൊണ്ട് തിരുസഭ അവളോട് പ്രാർത്ഥിക്കുന്നു, അവൾ ആവശ്യപ്പെടുന്നവ ലഭിക്കുന്നു. വിശുദ്ധ പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ ഇങ്ങനെ കൂട്ടിച്ചേർത്തു, ഈ തിരുനാൾ ദിവസം കന്യകാമറിയത്തിൻ്റെ വിമല ഹൃദയത്തോടുള്ള മനുഷ്യവർഗത്തിൻ്റെ പ്രതിഷ്ഠ നവീകരിക്കാവുന്നതാണ്. മതത്തിൻ്റെ വിജയത്തിലും ക്രിസ്തീയ സമാധാനത്തിലും നിർവൃതി അടയുന്ന ഒരു സൗഭാഗ്യയുഗം അതിലധിഷ്ഠിതമാണ്. വിശുദ്ധ ബെർണാദ് ഇപ്രകാരം പറയുന്നുണ്ട്, സ്വമാതാവിൻ്റെ മഹത്വം വർദ്ധിപ്പിക്കുന്നത് കൊണ്ട് ഈശോയുടെ മഹത്വം കുറയുന്നില്ല എന്ന്. വിശുദ്ധ ഗ്രിഗറി ഇപ്രകാരം പറയുന്നു, ധൈര്യപ്പെടുക, മറിയം എത്ര കണ്ട് കൂടുതൽ പരിശുദ്ധയും സമുന്നതയുമായിരിക്കുന്നുവോ അത്ര കണ്ട് കൂടുതൽ സ്നേഹവും ശാന്തതയും അവിടുന്ന് പാപിയോട് പ്രദർശിപ്പിക്കുന്നു. സ്നേഹമുള്ളവരെ, ഭൂസ്വർഗ്ഗറാണിയായ പരിശുദ്ധ അമ്മയുടെ തിരുനാളിൻ്റെ ഈ ദിവസത്തിൽ നാം ആയിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്കും ഉയർപ്പാവശ്യമായ ഇടങ്ങളെ, ഉന്നമനങ്ങൾ ആവശ്യമായ ഇടങ്ങളെ പരിശുദ്ധ അമ്മയോട് നമുക്ക് ചേർത്ത് വയ്ക്കാം. നമുക്ക് വേണ്ടി തിരുക്കുമാരനോട് പ്രാർത്ഥിക്കണമേ എന്ന് നമുക്ക് പരിശുദ്ധ അമ്മയോട് യാചിക്കാം. എല്ലായ്പ്പോഴും നമ്മളെ കാത്ത് പരിപാലിക്കുന്ന അമ്മയുടെ വലിയ സ്നേഹം നമ്മുടെ കൂടെ ഉണ്ടാകുവാൻ നമുക്ക് ഈ ദിനത്തെ ഒരു കാരണമാക്കുകയും ചെയ്യാം.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.